Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാഷിനെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വേദയോട് വിളിച്ചു പറയുന്നുണ്ട്, നീ പറഞ്ഞതുപോലെ അയാളിപ്പോൾ വീട്ടിലെത്തി. ഇനി ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ഒരു നിമിഷം പോലും നീ ഇനി അവിടെ നിൽക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നീ ആ വീട് വിട്ട് ഇറങ്ങണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കാം. വിക്രത്തിനെയും ഈ വീടും വിട്ട് ഞാൻ വീട്ടിലേക്ക് തിരികെ വരാം. പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണം. വിക്രം മലയ്ക്ക് പോകുന്നത് വരെ ഞാൻ ഇവിടെ നിന്നോട്ടെ. ഇതെന്റെ അപേക്ഷയാണ്. അത് കഴിഞ്ഞ ഞാൻ ഒരിക്കലും തിരിച്ചിങ്ങോട്ട് വരില്ല. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെയായിരുന്നില്ല ഞാനും നീയും തമ്മിലുള്ള ധാരണ. അവന്റെ അച്ഛൻ വീട്ടിലെത്തിയ ആ നിമിഷം ഞാൻ പറയുന്നത് പോലെ തിരികെ വരണമെന്നാണ്. പറ്റില്ല വേദേ, നീ ഇപ്പോ തന്നെ അവനോടും വീട്ടുകാരോടും പറയണം നീ ഒരിക്കലും തിരികെ വരില്ലെന്നും നീയും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് വരാതിരിക്കാം. അച്ഛനെ തിരികെ കിട്ടി വേണമെങ്കിൽ എല്ലാ സത്യങ്ങളും എനിക്ക് വിക്രത്തിനോട് പറയാം. അങ്ങനെ പറഞ്ഞ പിന്നെ ഏട്ടന്റെ ജീവൻ വിക്രത്തിന്റെ കയ്യിലായിരിക്കും. എന്ത് ചെയ്യാൻ മടിക്കില്ല. നിങ്ങളാണ് ഇത് ചെയ്തതെന്നറിഞ്ഞ അച്ഛനെ തട്ടിക്കൊണ്ടുപോയി ഈ ക്രൂരത കാണിച്ചത് നിങ്ങളാണെന്ന് വിക്രം അറിഞ്ഞ ആ നിമിഷം വിക്രം എന്ത് ചെയ്യാൻ മടിക്കില്ല. വീണ്ടും തെറ്റായ രീതിയിൽ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വിക്രത്തിന് വരാതിരിക്കാൻ വേണ്ടിയാ ഞാനത് പറയാത്തത്. ഈ വീട്ടിലെ സന്തോഷം കളയാതിരിക്കാൻ. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്ന് ഭയക്കുന്നുണ്ട്. മറുപടിയായി ഒന്നും പറയാതെ നിൽക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ വരാം. എനിക്ക് കുറച്ച് ദിവസം നിങ്ങൾ സമയം തരൂ. വിക്രം മലയ്ക്ക് പോകുന്നത് വരെ. അത് കഴിഞ്ഞാ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ വരും. എല്ലാം ഉപേക്ഷിച്ച്, വിക്രത്തിനെ കുടുംബത്തെ ഉപേക്ഷിച്ച്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരി, ഇനി ഇതിൽ മാറ്റം വരാൻ പാടില്ല. വിക്രം പോയി മടങ്ങി വന്ന ആ നിമിഷം നീ ആ വീടിന്റെ പടി ഇറങ്ങിയിരിക്കണം. അന്നേരം വേദ പറയുന്നുണ്ട്, ശരിയെന്നാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം കമല മാഷിന്റെ അരികിലിരുന്ന് മാറാതെ മാഷിനെ പിരിഞ്ഞിരുന്നതിന്റെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. നേരം മാഷ് പറയുക, വേദയെ കണ്ടില്ലല്ലോ, ശരിക്കും ഒന്ന് സംസാരിക്കാൻ കൂടി പറ്റിയില്ല. വേദയെ ഒന്നിങ്ങോട്ട് വിളിക്ക്. നേരം കമല വേദേനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ മാഷിന്റെ അരികിലോട്ട് വരുക. വേദയുടെ മുഖം കണ്ട് മാഷ് ചോദിക്കുക, മോക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? നേരം വേദ പറയുക, ഇല്ല അച്ഛ, അച്ഛൻ തിരികെ വന്നല്ലോ, അതിൽ പരം സന്തോഷം എനിക്കിനിയില്ല. എല്ലാവരും എത്രമാത്രം ആഗ്രഹിച്ചു അച്ഛനെ ഒന്ന് കാണാൻ. അച്ഛൻ പോയതിൽ പിന്നെ ആരും ഇവിടെ ഉറങ്ങിയിട്ടില്ല, ചിരിച്ചിട്ടില്ല. അപ്പോഴാ എല്ലാവർക്കും ഒന്ന് ജീവൻ വീണത്. എന്തിനാ അച്ഛൻ എല്ലാവരെയും മറന്ന് അമ്മയുടെ മുഖം പോലും മറന്നിട്ട് അവിടെ നിന്നും പോയത്? നേരം മാഷ് വേദയോട് പറയുന്നുണ്ട്, വിക്രം എന്നോട് പറയാത്ത ഒരു കാര്യമുണ്ട്. എന്നെ ചതിച്ചത് ആരാണെന്ന കാര്യം അത് ഞാൻ ചെയ്ത ആളിൽ നിന്ന് തന്നെ ഏൽക്കേണ്ടി വന്നു. പിന്നെ ഒരു നിമിഷം എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. നേരം വേദ മനസ്സിലാക്കുന്നുണ്ട്, വിനായകൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും അച്ഛൻ ഇറങ്ങിപ്പോയതെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നേരം വിക്രം ഇവിടേക്ക് വരുക. ഇത് കണ്ടതും വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വേദനെ നോക്കുക. എന്നിൽ നിന്നും ഇത്തിരി അകന്നു പോകുന്നത് പോലെ വിക്രത്തിന് തോന്നുന്നുണ്ട്. ഇത് വിക്രം ഇല്ലാത്ത വിഷമം തോന്നുക. ആശ നേരം വിക്രത്തെ അരികിലിരുത്തുന്നുണ്ട്. വിക്രത്തിന്റെ മുഖത്ത് തലോടിക്കൊണ്ട് ആശ പറയുക, അച്ഛനൊന്നുമില്ല, നീ വിഷമിക്കണ്ട. മലയ്ക്ക് പോയി വരുമ്പോ പുതിയൊരു വിക്രമായിരിക്കണം. വേദേനെ എല്ലാ അർത്ഥത്തിലും ഭാര്യയായി നീ അംഗീകരിക്കണം. നിങ്ങൾ തമ്മിൽ പുതിയൊരു ജീവിതം തുടങ്ങണം. അതാ ഈ അച്ഛന്റെ ആഗ്രഹം. ഇത് കേട്ട് വിക്രം വിഷമത്തോട് മാഷിനെ നോക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് മാഷിനോട് പറയുക, അച്ഛൻ പറയുന്നത് പോലെ ഞാൻ കേട്ടോളാം, അച്ഛൻ ഒരിക്കലും വിഷമിക്കരുത്. ഇത് കേട്ട് മാഷ് ചിരിക്കുന്നുണ്ട്. അതുപോലെ കമലവും നേരം നന്ദിനിയും വിനായകനെ മുറിയിൽ നിന്നും പുറത്തിറങ്ങാൻ രണ്ടുപേരും പേടിച്ചിരിക്കുന്നുണ്ട്. എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ച് എല്ലാവരുടെയും മുന്നിൽ സത്യം വിളിച്ചു പറയുമോ എന്ന പേടി. നേരം നന്ദിനി പറയുക, നിങ്ങളുടെ അച്ഛൻ എന്തിനാ തിരിച്ചു വന്നത്? ഞാൻ കരുതി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് സമാധാനിച്ചിരിക്കുമായിരുന്നു. ഇനി അയാൾ നമ്മളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കും, അതുറപ്പാ. അല്ലെങ്കിൽ എല്ലാം മറന്ന് നമ്മളോട് ക്ഷമിക്കും. എന്തായാലും ഈ മുറിക്കുള്ളിൽ ഒളിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പുറത്തോട്ട് പോയേ, അച്ഛന്റെ അരികിലോട്ട് പോയി എന്തെങ്കിലും സംസാരിക്കും. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എടി അതിനുള്ള ധൈര്യം എനിക്കില്ല, അച്ഛനെ ഫേസ് ചെയ്യാൻ എനിക്ക് വയ്യ. അന്നേരം നന്ദിനി ഉന്തി തള്ളി അച്ഛന്റെ അരികിലോട്ട് വിടുന്നുണ്ട്. വിനായകനെ കണ്ടത് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം കമലത്തിനോട് പറയുക, എനിക്ക് ഉറങ്ങണം, എന്നെ ശല്യം ചെയ്യാതെ. കേട്ട് വിനായകൻ മാഷിന്റെ മുറിയിൽ നിന്നും പോകുന്നുണ്ട്. നേരം വേദ വിക്രത്തിന്റെ മുറിയിൽ പോവാതെ ഒറ്റയ്ക്ക് മുറിയിലിരിക്കുന്നുണ്ട്. താൻ ഏട്ടൻ പറയുന്നതനുസരിച്ച് കൃത്യ ഉപേക്ഷിച്ചു പോയ ശ്രീകാന്താണ് അച്ഛനെ തട്ടിക്കൊണ്ടു പോയതെന്ന സത്യം അറിയത്തില്ല. പോകാതിരുന്നാൽ ആ സത്യം വിക്രം തിരിച്ചറിയും. അതോടെ വിക്രം ശ്രീകാന്തിനെ എന്തും ചെയ്യുമെന്ന പേടി വേദയുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്ത് തീരുമാനമെടുക്കുമെന്നറിയാതെ വേദയുടെ മനസ്സ് ഉരുകുന്നുണ്ട്. നേരം വിക്രം വേദയുടെ അരികിലോട്ട് വരുക. വിക്രത്തിനെ കണ്ടതും വേദ തിരിഞ്ഞിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ എനിക്കിവിടെ വരാൻ പാടില്ല? ഇത് എന്റെ വീടാ, എനിക്ക് എപ്പോ വേണമെങ്കിലും വരാനും പോകാനുള്ള അവകാശമുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ കിടക്ക്, ഞാൻ ഇവിടെ പോയി കിടന്നോളാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ആരെയോ പേടിക്കുന്നുണ്ട്, എന്തോ നീ എന്നിൽ നിന്നും ഒളിപ്പിക്കുന്നുണ്ട്, ഉറപ്പാ. അതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. നീ പറയാതെ തന്നെ അറിയില്ലെന്നറിയാം, ചോദിച്ചിട്ടും കാര്യമില്ല. എന്റെ ഈ മാറ്റത്തിന് പിന്നിൽ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കും. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ തോന്നലിന് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല, എന്റെ മനസ്സിൽ ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കണ്ടുപിടിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ഡൈനിങ് ടേബിളിൽ പോയിരിക്കുക. ഏതാ നിരം സങ്കടത്തോടെ വിക്രം തന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നിരം ഇത് കണ്ട് സഹിക്കാനാവാതെ ഏതാ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുക. പിറ്റേ ദിവസം രാവിലെ ഏതാ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. നിരം ഇതേ കാണാനായി ഇത്തിയും വരുണും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നിരം വേദ പറയുക, എന്തിനാ നിങ്ങൾ എന്നെ കാണാൻ വന്നത്? നിരം ദീപ്തി പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി സത്യം പറയണം, ശ്രീയേട്ടൻ പറഞ്ഞതുപോലെ തിരികെ വരാനാണോ ചേച്ചിയുടെ തീരുമാനം? ഇത് എന്തുകൊണ്ടാ? നേരിട്ട് കാണുമ്പോ സംസാരിക്കാമെന്നല്ലേ പറഞ്ഞത്? ഇനിയെങ്കിലും ചേച്ചി പറയണം, എന്താ പ്രശ്നം? നിരം ഏത് പറയുക, അത് പിന്നെ വിക്രത്തിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ല. ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള എല്ലാ ബന്ധവും ഞാൻ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടും വിക്രം തയ്യാറാവുന്നില്ല. പിന്നെ അവിടെ നിൽക്കുന്നതിൽ ഇഷ്ടമില്ലെന്ന് തോന്നി, അതുകൊണ്ടാ തിരികെ വരാമെന്ന് കരുതിയത്. നേരം ദീപ്തി പറയുന്നുണ്ട്, ഇത് ചേച്ചിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാ, അതത്ര വലിയ പ്രശ്നമായി ചേച്ചി കാണുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് മറ്റെന്തോ ആണ്, അത് ഉറപ്പാ. വിക്രം ചേട്ടന്റെ അച്ഛനെ കാണാതായതിൽ പിന്നെയാണ് ചേച്ചിക്ക് ഈ മാറ്റം. അന്നേരം ഇത് ദേഷ്യത്തോടെ പറയുക, നിനക്ക് എന്തൊക്കെ അറിയണം? അന്നേരം വരുൺ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ കാണാറില്ല, ഇന്നാ കണ്ടത്, അതും ചേച്ചിയെ കാണാൻ വേണ്ടി മാത്രം നമ്മൾ ഒരുമിച്ച് വന്നതാ. നിരവേദ പറയുന്നുണ്ട്, ശരിയെന്നാ നിങ്ങൾ പൊക്കോക്ക് കുറച്ച് ജോലിയുണ്ട്. നേരം ഇതയുടെ ഈ മാറ്റം അവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. രണ്ടുപേരും ഇവിടെ നിന്നും പോവുക. അന്നേരം ദീപ്തി പറയുന്നുണ്ട്, എന്തോ ചേച്ചിക്ക് പറ്റിയിട്ടുണ്ട്, നമ്മൾ ആരും അറിയാത്ത എന്തോ ഒരു രഹസ്യം ചേച്ചിയുടെ മനസ്സിലുണ്ട്, ഉറപ്പാ വരുൺ. ചേച്ചി ഞാനിങ്ങനെ ഇത്ര പേനിക്കായി കണ്ടിട്ടില്ല, സംസാരത്തിലും പെരുമാറ്റത്തിലും എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നത് പോലെ. നേരം വരുൺ പറയുന്നുണ്ട്, എന്തായിരിക്കും ഇതിന് പിന്നിൽ? നേരം ദീപ്തി പറയുക, വിക്രം ചേട്ടനെ അച്ഛനെ തട്ടിക്കൊണ്ട് പോയതിനു ശേഷം ചേച്ചിക്ക് മാറ്റം. അപ്പോ അതുമായി ചേച്ചിക്ക് എന്തോ ഒരു ബന്ധമുണ്ട്. നേരം വരുൺ പറയുക, എല്ലാവരുടെയും സംശയം അച്ഛനാണെന്നാണ്. പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയാതെ ചെയ്തത് അച്ഛനല്ല. നേരം ദീപ്തി പറയുന്നുണ്ട്, ഇപ്പോൾ ചിലപ്പോ ശ്രീയേട്ടനായിരിക്കുമോ ഇതിന്റെ എല്ലാം പിന്നെ ഇതുകൊണ്ടായിരിക്കുമോ ചേച്ചിയുടെ ഈ മാറ്റത്തിന് കാരണം? എന്റെ വഴിയിലൂടെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അന്നേരം വിക്രത്തിനെ നേരിട്ട് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദീപ്തിയും വരുണും വിക്രവുമായി സംസാരിക്കുന്നുണ്ട്. വിക്രം അന്നേരം വിഷമത്തോടെ പറയുക, വേദയുടെ മനസ്സിൽ എന്തൊക്കെയോ അവൾ മറയ്ക്കുന്നുണ്ട്. എന്നെ കാണുന്നത് പോലും അവൾക്കിപ്പോ ദേഷ്യം. അങ്ങോട്ടേക്ക് തിരികെ വരുമെന്ന് അറിഞ്ഞു കേട്ടത്. അന്നേരം ദീപ്തി പറയുന്നുണ്ട്, ശ്രീയേട്ടന് വേദേച്ചി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അവർക്ക് മാത്രം അറിയാവുന്ന എന്തോ ഒരു കാര്യം ശ്രീയേട്ടന് ഞങ്ങളോട് പറഞ്ഞത് വേദേച്ചി തിരികെ വീട്ടിലോട്ട് വരിക എന്ന്. അതുപോലെ വേദേച്ചിയും പറഞ്ഞു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ നമ്മൾ അറിയാത്ത എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ സംശയം എനിക്കുണ്ട്. അച്ഛനെ കാണാതായതിന്റെ പിന്നിൽ ശ്രീകാന്താണോ എന്ന് ഞാൻ അവളോട് ചോദിച്ചതാ. പക്ഷേ അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എനിക്ക് ചെറിയ സംശയം തോന്നിയത് കൊണ്ട് ചോദിച്ചതാ. അന്നേരം ദീപ്തി പറയുന്നുണ്ട്, ചിലപ്പോൾ അതായിരിക്കുമെങ്കിലും. വിക്രം പറയുക, ഏയ് അങ്ങനെ ആയിരിക്കില്ല, ഒരിക്കലും ശ്രീകാന്ത് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ ആരുടെയും മുഖം നോക്കില്ല, തീർത്ത് കളയും. ഇത് കേട്ട് ദീപ്തി പേടിക്കുന്നുണ്ട്. ശ്രീകാന്തിനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടി ദീപ്തിക്ക് അന്നേരം തോന്നുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വരുണിനോട് ദീപ്തി പറയുക, ഒരു കാര്യം ഉറപ്പാ, വേദേച്ചിയുടെ മനസ്സ് എന്താണെന്ന് മനസ്സിലായി. ശ്രീയേട്ടനാണ് ഇത് ചെയ്തതെന്ന് വിക്രം ചേട്ടൻ അറിഞ്ഞ ശ്രീയേട്ടന്റെ ജീവൻ അപകടത്തിലാണെന്ന് വേദേച്ചിക്ക് അറിയാം. അതുകൊണ്ടായിരിക്കും വിക്രം ചേട്ടനോട് കാര്യം പറയാത്തത്. അന്നേരം വേദേനെ ദീപ്തി വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, വേദേച്ചി വിക്രം ചേട്ടനെ ഉപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് തിരികെ വരുന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. വിക്രം ചേട്ടന്റെ അച്ഛനെ കാണാതായതിന്റെ പിന്നിൽ ശ്രീയേട്ടനാണ് അല്ലെന്ന് ചേച്ചിക്ക് പറയാനാവോ? ഇത് കേട്ട് ഞെട്ടലോടെ വേദ നിൽക്കുന്നുണ്ട്. നേരം ദീപ്തി പറയുക, ശ്രീയേട്ടനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചല്ലേ വിക്രം ചേട്ടനോട് ആ സത്യം പറയാത്തത്? അന്നേരം വേദ പറയുന്നുണ്ട്, അതേ മോളെ, നീ പറഞ്ഞത് സത്യവാ. എനിക്കിനി ഈ വീട്ടിൽ നിൽക്കാൻ അവകാശവും ഇല്ല. നേരം ദീപ്തി പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? വിക്രം ചേട്ടന്റെ ഭാര്യയാണ്, ചേച്ചി അവിടെയാ താമസിക്കേണ്ടത്. പിന്നെ എന്തിനാണ് ചേച്ചി ഇങ്ങോട്ട് വരുന്നത്? തെറ്റ് ചെയ്തത് ശ്രീയേട്ടൻ, അതിനു വേണ്ടി ചേച്ചിയുടെ ജീവൻ എന്തിനാ ഇങ്ങനെ നശിപ്പിക്കുന്നത്? വിക്രം ചേട്ടന്റെ കൂടെ ഇവിടെ തന്നെ താമസിച്ചൂടെ? നേരം ഇത് പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെ താമസിക്കാനാവും? ഇവിടുത്തെ അച്ഛനെ പിടിച്ചുകൊണ്ട് പോയത് ശ്രീയേട്ടനാണെന്ന് ഞാൻ അറിയുന്നത് ഓഫീസിൽ പോയ എന്നെ ശ്രീയേട്ടന്റെ ആൾക്കാർ വന്ന് പിടിച്ചുകൊണ്ട് പോയി. അവിടെ വെച്ചാണ് ശ്രീയേട്ടൻ എന്നോട് പറഞ്ഞത് വിക്രത്തിന്റെ അച്ഛൻ ഏട്ടന്റെ കസ്റ്റഡിയിലുണ്ടെന്ന്. ഇത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അച്ഛനെ തിരികെ കിട്ടണമെങ്കിൽ വിക്രവുമായുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിക്കണമെന്ന് ശ്രീയേട്ടൻ എന്നോട് പറഞ്ഞു. ഇല്ലെങ്കിൽ അച്ഛനെ ഏട്ടൻ കൊന്നുകളയുമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ ഈ വീട് വിക്രത്തെ ഉപേക്ഷിച്ച് തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് സമ്മതിച്ചത്. ഇത് കേട്ട് ഞെട്ടലോ എല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അപ്പോ വിക്രം ചേട്ടന്റെ അച്ഛൻ തിരികെ വന്നില്ലേ, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നത്? നിരവേദ പറയുക, മറ്റൊരു ഡിമാൻഡ് കൂടി ഏട്ടൻ വെച്ചു. ഞാനും വിക്രവും തമ്മിൽ ഡൈവേഴ്സ് ചെയ്യണമെന്ന് ഡൈവേഴ്സ് നോട്ടീസിൽ എന്നെ കൊണ്ട് ഒപ്പിടിയിച്ചു. രണ്ടുപേരുടെയും സമ്മതത്തോടെ ഞാനും വിക്രവും വേർപിരിയുക. അതുകൊണ്ട് അച്ഛനെ തിരികെ കൊണ്ട് വിട്ടത്. ഇനി എന്തിന്റെ പേരിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത്? അപ്പോ ഞാൻ വിക്രമിന്റെ ആരുമല്ല. ഇത് കരഞ്ഞുകൊണ്ട് ദീപ്തിയോട് പറയുന്നത് കേട്ട് ദീപ്തി ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ടെന്നും വിശ്വസിക്കാനാവാതെ അമ്പരന്ന് ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്ന പൊട്ടി പൊട്ടി കരയും. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷ് വേദയുടെ തൊട്ടു പുറകെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ട് എന്ന് നിറഞ്ഞുകൊണ്ട് മാഷ് വേദേനെ മോളെ എന്ന് വിളിക്കുക. അത് കേട്ട് ഇത് ഞെട്ടലോടെ മാഷിനെ നോക്കുന്നിട്ട് പറയുക, എനിക്ക് വേണ്ടി വിക്രത്തെ ഉപേക്ഷിക്കാൻ അവള് സമ്മതിച്ചു അല്ലേ? എന്നെ തട്ടിക്കൊണ്ടു പോയതിന്റെ പിന്നിൽ ശ്രീകാന്ത് ആയിരുന്നു അല്ലേ? ഇത് കേട്ട് ഏതാ മാഷിനോട് പറയുക, അതെ അച്ഛ, എനിക്ക് മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. അച്ഛനെ രക്ഷിക്കണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ മനസ്സിൽ മേടിയും വിക്രത്തിന്റെയും സങ്കടം ഞാൻ കണ്ടതാണ്. അച്ഛനെ കാണാതായപ്പോ ആ മനസ്സ് ഇത്ര മാത്രം വേദനിച്ചു എന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ ഇവിടുന്ന് പോയാൽ ഇഷ്ടപ്പെടാൻ ഒന്നുമില്ല. അതുപോലെയല്ല അച്ഛൻ. അച്ഛൻ ഇവിടെ എല്ലാവർക്കും വേണം. അച്ഛനില്ലാതെ ഇവിടെ ആർക്കും ഒന്നിനും പറ്റില്ല. ഒരിക്കലും ഇത് വിക്രം അറിയരുത്. ഇത് കേട്ട് മാഷി വേദേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നെ എന്റെ മകന് കിട്ടിയ പുണ്യമായിരുന്നു. ഭഗവാൻ തന്ന നിധി, ഈ വീടിന്റെ വെളിച്ചം. ആ വെളിച്ചം ഇഷ്ടപ്പെടുത്താൻ വയ്യ മോളെ എന്നും ഈ വീട്ടിൽ എന്റെയും കമലത്തിന്റെയും സ്വന്തം മകളെ കൂടെ കാണണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. നിന്നെ പിരിയാൻ ഞങ്ങൾക്ക് പറ്റില്ല കുട്ടി. അന്നേരം വേദ കരഞ്ഞുകൊണ്ട് പറയുക, അച്ഛനിത് ആരോടും പറയരുത്. വിക്രത്തിനോടും ശ്രീയേട്ടനാണ് ഇത് ചെയ്തതെന്നറിഞ്ഞ എന്നെ ഒരിക്കലും വിക്രം കൈയും കെട്ടി നിൽക്കില്ല. മലയ്ക്ക് പോയി വന്ന് ശ്രീയേട്ടനെ എന്ത് ചെയ്യാൻ മടിക്കില്ല. അത് എന്നോട് പറഞ്ഞതാ. ഇനിയും വിക്രം പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ പാടില്ല. ജയിലും കോടതിയുമായി വിക്രത്തിന്റെ ജീവിതം നീ നശിക്കാൻ പാടില്ല. അച്ഛനും അമ്മയ്ക്കും വിക്രം നല്ല കുട്ടിയെ, അച്ഛൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന മകനായി എന്നും കൂടെ വേണം. അന്നേരം മാഷ് നിറ കണ്ണുകളോടെ വേദേനെ നോക്കുക. അന്നേരം വേദ പറയുക, വിക്രം മലയ്ക്ക് പോയി വന്ന അന്ന് തന്നെ ഞാൻ ഇവിടുന്ന് പോവുക അച്ഛ. വിക്രത്തെയും ഈ വീടും അച്ഛനെയും അമ്മയും എല്ലാരെയും ഉപേക്ഷിച്ച് ഞാൻ ഈ വീട്ടിന്റെ പടിയിറങ്ങും. ഒരിക്കലും സത്യം ആരും അറിയാൻ പാടില്ല. ശ്രീയേട്ടനാണ് ഇതിന്റെ പിന്നിലെന്ന്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പോവുക. അന്നേരം മാഷ് വിഷമിച്ചിട്ടിലിരിക്കുന്നുണ്ട്. ഈ ദിവസം വിക്രം മലയ്ക്ക് പോകാനായി തയ്യാറെടുക്കുന്നുണ്ട്. ഇതേയും ഫ്രണ്ട്സും എല്ലാവരും ക്ഷേത്ര നട ഭക്തിയും പൂജയുമായി നിൽക്കുന്നുണ്ട്. ഏതാ അന്നേരം സാരിയൊക്കെ ഉടുത്ത് വിക്രത്തിന്റെ കാലിൽ തൊട്ട് തൊഴുന്നുണ്ട്. അന്നേരം വിക്രം ഇതേ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കാനാവാതെ ആകെ മരവിച്ചതുപോലെ നിൽക്കുക. വിക്രം അന്നേരം ഇതേ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. വിഷമത്തോടെ ഏതയുടെ അവഗണനയെ ഏതാ തന്നോട് കാണിക്കുന്ന അകൽച്ചയെ വിക്രത്തിന് താങ്ങാനാവാതെ ഇതേ തന്നെ നോക്കുന്നുണ്ട്. നേരം കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടച്ചുകൊണ്ട് ഏതാ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ അഗ്നി പരീക്ഷയിൽ നിന്നും എനിക്കൊരു മോചനം തരണേ, ഒരിക്കലും വിക്രവും താനും തമ്മിൽ പിരിയാൻ ഇടവരുത്തരുതേ എന്ന് ഏത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വിക്രംസുമായി ലേക്ക് പോകുന്നുണ്ട്. അന്നേരം ദീപ്തി ശ്രീകാന്തിനെ വല്ലാതെ വെറുക്കുന്നുണ്ട്. വിക്രത്തിനോടും കുടുംബത്തിനോടും അങ്ങനെയൊക്കെ ചെയ്ത ശ്രീകാന്തിനോട് വല്ലാത്ത വെറുപ്പ് തോന്നുന്നുണ്ട്. ശ്രീകാന്തിന്റെ കള്ളക്കളി എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണമെന്ന് ദീപ്തിയുടെ മനസ്സിൽ വാശി നിറയുന്നുണ്ട്. തന്നെയും വരുണിനെയും ഇതുപോലെ തമ്മിലകറ്റാൻ എന്തും ശ്രമിക്കുമെന്ന് മനസ്സിലാക്കിയ ദീപ്തി ശ്രീകാന്തിന്റെ ഓരോ പ്രവൃത്തികളും ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നുണ്ട്. നേരം ശ്രീകാന്തിന്റെ മുറിയിലോട്ട് ദീപ്തി പതിയെ ചെല്ലുന്നുണ്ട്. നേരം ലാപ്ടോപ്പിൽ വേദയ്ക്ക് കാണിച്ചു കൊടുത്ത മാഷിന്റെ ദൃശ്യങ്ങൾ ശ്രീകാന്ത് നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്തിന്റെ ഫോണിലോട്ട് കോള് വരുന്നുണ്ട്. നേരം ലാപ്ടോപ്പ് ഓഫ് ചെയ്ത് വെച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ദീപ്തി പെട്ടെന്ന് കതകിന്റെ സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്. ശ്രീകാന്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകുന്നത് ദീപ്തി കാണുന്നുണ്ട്. ഇത് കണ്ട് പെട്ടെന്ന് ശ്രീകാന്തിന്റെ മുറിയിലോട്ട് ദീപ്തി കയറുന്നുണ്ട്. പെട്ടെന്ന് ആ ലാപ്ടോപ്പ് തുറക്കുക. ഓപ്പൺ ചെയ്യുമ്പോ മാഷിനെ പിടിച്ചു കൊണ്ടുപോയി കിടത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ വേദയ്ക്ക് കാണിച്ചു കൊടുത്ത അതേ ദൃശ്യങ്ങൾ ദീപ്തിയും കാണുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് ദീപ്തി കണ്ണു മിഴിച്ച് കെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ ദീപ്തി അത് തന്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. ഉടനെ അവിടെ നിന്നും ദീപ്തി തന്റെ മുറിയിലോട്ട് പോവുക. ഫോണിൽ അതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് ദീപ്തി പറയുക, ഭഗവാൻ വേദേച്ചിയുടെയും വിക്രം ചേട്ടന്റെയും കൂടെയാ, അവരെ തമ്മിൽ പിരിക്കാൻ ഏട്ടനെന്നല്ല ആർക്കും കഴിയില്ല. അതുകൊണ്ടാ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു തെളിവ് കിട്ടിയത് നിങ്ങളെ പൂട്ടാൻ. ഇത് വെച്ച് ഞാൻ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കും. ഇനി നിങ്ങൾ കളി കാണാൻ പോകുന്നതേ ഉള്ളൂ. ദേഷ്യത്തോടെ ദീപ്തി പറയുക. അന്നേരം വിക്രം മുടി കെട്ടുമായി ചവിട്ടുന്നുണ്ട്. വിക്രത്തിന്റെ പ്രാർത്ഥന വേദയുടെ മനസ്സ് മാറി എന്നെ സ്നേഹിക്കുന്ന പഴയ വേദയായി കാണണമെന്നും ജീവിതത്തിൽ സന്തോഷം എന്നും നിറയണമെന്നും മാഷിനും കമലത്തിനും വേണ്ടി വിക്രം പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ദീപ്തി ശ്രീകാന്തിന്റെ ഓഫീസിലോട്ട് പോവാ. ദീപ്തിയെ കണ്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങോട്ടേക്ക്, എന്താ കാര്യം? അന്നേരം ദീപ്തി പറയുന്നുണ്ട്, വീട്ടിൽ വെച്ച് സംസാരിച്ചാ അത് ശരിയാവില്ല, സീക്രട്ടായിട്ട് പറയേണ്ട കാര്യങ്ങൾ രഹസ്യമായിട്ട് തന്നെ പറയണമല്ലോ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, നീ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത് പോലെ പറയുന്നുണ്ടല്ലോ, എന്താ കാര്യം? ഗൗരവത്തോടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അന്നേരം ദീപ്തി പറയുക, നിങ്ങളോട് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്, ഏട്ടനായി പോയി, ഇല്ലായിരുന്നെങ്കിൽ ചെകിട് പൊളിച്ചേനെ. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ കസേരയിൽ നിന്ന് എഴുന്നേക്കുവായി ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എന്താടി നീ പറഞ്ഞത്? ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? അന്നേരം ദീപ്തി പറയുക, എനിക്കറിയാം നിങ്ങളെ, നിങ്ങൾ എങ്ങനെ താളാണെന്ന്, എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടനാണെന്ന്, ഒരാളുടെ ജീവൻ വെച്ച് പന്താടുന്ന മനുഷ്യനാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ജയങ്ങൾക്കും വേണ്ടി ആരെയും കൊല്ലാനും ഉപദ്രവിക്കാനും മടിയില്ലാത്ത നീചനാണെന്നറിയാം. ഇത് കേട്ട് ദേഷ്യത്തോടെ ശ്രീകാന്ത് ദീപ്തിയോട് പറയുന്നുണ്ട്, മതിയടി നിർത്ത്, ഇനി നീ സംസാരിച്ച എന്റെ കൈയിന്റെ ചൂട് നീ അറിയും. അന്നേരം ദീപ്തി പറയുക, നിങ്ങൾ എന്റെ ദേഹത്ത് തൊടില്ല, നിങ്ങളെ വീഴ്ത്താനുള്ള ഒരു ബോംബുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എനിക്കറിയാം വിക്രം ചേട്ടനും വേദേച്ചിയും പിരിയാൻ കാരണം നിങ്ങളാണെന്ന്, വേദേച്ചിയെ ഭീഷണിപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നിങ്ങളാണ്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അതിന് നിനക്കെന്താടി, അവളുടെ ഇഷ്ടത്തിന് അവള് തിരികെ വീട്ടിലേക്ക് വരുന്നത്, അതിന് നിനക്കെന്താ? അല്ല നിന്റെ കയ്യിൽ എന്ത് ബോംബാ ഉള്ളത്? അന്നേരം ദീപ്തി പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം കേട്ടോ, വേദേച്ചി തിരികെ നമ്മുടെ വീട്ടിൽ വരാൻ പോകുന്നില്ല, വിക്രം ചേട്ടന്റെ കൂടെ അവിടെ തന്നെ താമസിക്കും, അവരെ തമ്മിൽ പിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, ഒന്ന് ശ്രമിച്ചു നോക്ക്. നിങ്ങളാണ് വിക്രം ചേട്ടന്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയി ഏതേച്ചിയെ ഭീഷണിപ്പെടുത്തി വീട്ടിലേക്ക് വരുത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നോട് ആര് പറഞ്ഞു? ഏത് നിന്നോട് പറഞ്ഞു അവന്റെ അച്ഛനെ പിടിച്ചോണ്ട് പോയത് ഞാനാണെന്ന്? അല്ലെങ്കിൽ തന്നെ അവള് പറഞ്ഞ ആര് വിശ്വസിക്കും? അതിന് എന്താ തെളിവ്? നീയോ അവളും ഒറ്റ കേട്ട, നീയും അവളുടെ പാത പിന്തുടരുകയല്ലേ, ഒരുത്തനെ പ്രേമിച്ച് വെച്ചിരിക്കുവല്ലേ? അന്നേരം ദീപ്തി പറയുക, നിങ്ങൾക്ക് തെളിവല്ലേ വേണ്ടത്? എന്നാ കണ്ടോ. ദീപ്തി ഫോൺ എടുത്ത് മാഷിന്റെ ദൃശ്യങ്ങൾ ശ്രീകാന്തിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് ഞെട്ടിത്തരിച്ചു നിൽക്കുക. ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി? അന്നേരം ദീപ്തി പറയുക, അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഇത് മതിയല്ലോ തെളിവ്. ഇതിനകത്ത് നിങ്ങളും ഉണ്ട്, നിങ്ങളുടെ കൂടെയുള്ള എല്ലാ പേരും ഇതിലുണ്ട്, ഇതിൽ കൂടുതൽ തെളിവ് വേണോ? ഇത് ഞാൻ അച്ഛനെ കാണിച്ചു കൊടുത്താ നിങ്ങൾ അതോടെ തീർന്നു, അച്ഛൻ നിങ്ങളെ വെറുക്കും, പിന്നെ ഈ സ്ഥാനത്ത് നിങ്ങളായിരിക്കില്ല ഇരിക്കുന്നത്, വിക്രം ചേട്ടനായിരിക്കും, അത് ഞാൻ ചെയ്യണോ? അന്നേരം ശ്രീകാന്ത് പേടിച്ചതുപോലെ പറയുന്നുണ്ട്, മോളെ ദീപ്തി, നീ ഇത് അച്ഛനെ കാണിച്ചു കൊടുക്കരുത്, ഇത് ഡിലീറ്റ് ചെയ്യ്, ഇതെല്ലാരും അറിഞ്ഞാ പിന്നെ ഞാൻ അകത്താവും, ആ വിക്രം അറിഞ്ഞാ കഥ കഴിക്കൂ അവൻ. ഇത് കേട്ട് ദീപ്തി പറയുക, അപ്പോ നിങ്ങൾക്ക് പേടിയുണ്ട്, എന്തായാലും ഇത് എന്റെ കയ്യിലിരിക്കട്ടെ, ആദ്യം ഞാൻ പറയുന്നത് പോലെ കേൾക്ക്, വേദേച്ചിയും വിക്രം ചേട്ടനും തമ്മിൽ അകലാൻ പാടില്ല, വേദേച്ചി തിരികെ വീട്ടിലേക്ക് വരാൻ പാടില്ലെന്ന് നിങ്ങൾ വേദേച്ചിയുടെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിച്ച ആ ഡൈവേഴ്സ് നോട്ടീസ് ഇപ്പോ എനിക്ക് വേണം, ഇവിടെ വെച്ച് അത് കീറി കളയണം, എന്നിട്ട് ചെയ്ത തെറ്റിനൊക്കെ വേദേച്ചിയോട് മാപ്പ് ചോദിക്കണം, എന്താ പറ്റില്ലേ നിനക്ക്? അന്നേരം ദേഷ്യത്തോടെ ദീപ്തിയെ നോക്കുന്നുണ്ട്. അന്നേരം ദീപ്തി പറയുക, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഇത് പിന്നെ അച്ഛന്റെ ഫോണിലോട്ട്, പിന്നെ തെളിവിനായി പോലീസ് സ്റ്റേഷനിലും ഞാനിത് ഹാജരാക്കും. പിന്നെ നിങ്ങൾ ജയിലിൽ കിടന്നായി എണ്ണും. നിങ്ങളെ രക്ഷിക്കാൻ അച്ഛനോ ആരും കാണില്ല. അച്ഛന്റെ മനസ്സിൽ നിങ്ങൾക്ക് പിന്നെ സ്ഥാനവും കാണില്ല. നേരം ശ്രീകാന്ത് പറയുക, നീ പറഞ്ഞതുപോലെ ചെയ്യാം. ഇപ്പൊ തന്നെ ആ നോട്ടീസ് ഞാൻ കീറിക്കളയാം. ദീപ്തിയുടെ മുന്നിൽ വെച്ച് തന്നെ അത് കീറിക്കളയുന്നുണ്ട്. വേദയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുക, നീ എന്നോട് ക്ഷമിക്കണം, നീയും വിക്രവും തമ്മിൽ പിരിയണ്ട. നീ തിരികെ വിക്രത്തെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരണ്ട. നിന്റെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിച്ച ഡൈവേഴ്സ് നോട്ടീസ് ഞാൻ കീറിക്കളഞ്ഞു. ഇത് കേട്ട് വേദ അത്ഭുതത്തോടെ നിൽക്കുക. എന്ത് പറ്റിയെന്നറിയാതെ നേരം ഉടനെ ദീപ്തി ഫോൺ മേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദേച്ചി ഇത് ഞാനാ ദീപ്തി. ഇയാൾക്കിട്ട് ഞാൻ ഒരു ഉഗ്രം പണി കൊടുത്തിട്ടുണ്ട്. ഇനി വേദേച്ചിനെയും വിക്രം ചേട്ടനെ ഇയാളൊന്നും ചെയ്യില്ല. ചേച്ചിക്ക് കാണിച്ചു തന്ന വിക്രം ചേട്ടന്റെ അച്ഛന്റെ വീഡിയോ എന്റെ കയ്യിൽ കിട്ടി. ഇനി ഇയാൾ നിങ്ങൾക്കെതിരെ ഒരു ചെറു വിരൽ അനക്കില്ല. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ ഏതാ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. സന്തോഷം കൊണ്ട് വേദയുടെ കണ്ണുകളിൽ ആകാശം വിരിയുന്നുണ്ട്. നേരം വിക്രം തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം വേദയെ കണ്ട് വിക്രം സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, നിനക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മാറി. ഭഗവാൻ എന്റെ പ്രാർത്ഥന കേട്ടു. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ വേദനിപ്പിക്കില്ല. ഒരു നോട്ടം കൊണ്ട് പോലും നിങ്ങളെ ഞാൻ വിഷമിപ്പിക്കില്ല. ഇത് കേട്ട് വിക്രത്തിന് ഇത്തിരി സന്തോഷാവുന്നുണ്ട്.